പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ഈ രാജ്യത്തെ ആകെ ഒന്നാക്കാൻ ശ്രമിക്കുന്ന അദ്ദേഹത്തിന്റെ മനസ്സിലാണ് നമ്മുടെ എല്ലാം ഇടം അല്ലേ?
ബഹുമാന്യനായ നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഒരത്ഭുത പ്രതിഭാസമാണ്. കാരണം അദ്ദേഹം ഈ ലോകം കണ്ട പ്രധാനമന്ത്രിമാരിൽ വെച്ച് ഏറ്റവും പവർ ഉള്ളതും ശക്തിയുള്ളതും ലോകത്തെ 145 കോടി ജനങ്ങൾ വരുന്ന ജനസമൂഹങ്ങളിൽ ഒരു 70% പേരും നരേന്ദ്രമോദി അംഗീകരിക്കുന്നവരാണ്. ഈ ഭരണം കൊണ്ട് ഈ ലോകത്തിന് ഇവിടെ ഉണ്ടായിട്ടുള്ള വിഷയങ്ങളും ഗുണങ്ങളും എന്ന് പറയുന്നത് വളരെയേറെ വളരെ വലുതാണ്. അത് ജനങ്ങളിലോട്ട് എത്തിക്കാൻ വരുന്ന ആ പോരായ്മയാണ് ജനങ്ങളിൽ ഇതറിയാൻ വയ്യാത്തത്.
ഒരുപാട് പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തുന്ന ഒരു സംവിധാനം, പ്രത്യേകിച്ച് കേരളത്തിലടക്കം ആ സംവിധാനങ്ങൾ ഉണ്ടാവുക കൂടി ചെയ്തു കഴിഞ്ഞാൽ ജനമനസ്സുകളിലേക്ക് അതിവേഗം എത്തും. പ്രത്യേകിച്ച് പല പദ്ധതികളും പേര് മാറ്റി നടപ്പിലാക്കുന്നു. പലതിനും അല്ലേ, ഒരു ബ്രാൻഡിന്റെ പേരങ്ങോട്ട് മാറ്റി കെ അങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ കേരളത്തിൻ്റെതാവുന്ന സ്ഥിതി.
അതെ, ഇത്ര സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇവിടെ ആരൊക്കെയോ ഇവിടെ ഭരിച്ചിരുന്നല്ലോ. ഇത്രയും വികസനം, വിഴിഞ്ഞം തുറമുഖമായിരുന്നാലും റെയിൽവേ ആയിരുന്നാലും പിന്നെ നാഷണൽ ഹൈവേ റോഡ് കഴിഞ്ഞാൽ ആയിരുന്നാലും പാവപ്പെട്ട നിവർത്തിയില്ലാത്തവർക്ക് അന്നം കഴിക്കാൻ വേണ്ടി തൊഴിലുറപ്പെന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവന്നതും കോവിഡിൻ്റെ പേരിൽ ഈ രാജ്യത്തുള്ള ഈ 1.5-3 കോടി ജനങ്ങൾ വരുന്ന കേരളത്തിനകത്തുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കാൻ പറ്റിയ ഒരു ഗവൺമെൻറ് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ കോൺഗ്രസ്
അത് തന്നെയാണ് മോദിജി വ്യത്യസ്തനാകുന്നത്.
മോദിയുടെ വ്യക്തിത്വവും വ്യത്യസ്തവും എന്ന് പറയുന്നത് ഈ ലോകത്താർക്കും അതിനെ തിരുത്താൻ കഴിയാത്ത രീതിയിലുള്ള ഉച്ചകോടിയിലും മറ്റിതര സ്ഥലങ്ങളിലെല്ലാം ഇന്ത്യയുടെ യശസ് ഉയർത്തിക്കാട്ടിയ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഞാൻ കാമരാജ് കോൺഗ്രസിന്റെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറിയാണ്.
രജനി, നമുക്ക് കാണാൻ കഴിഞ്ഞത് ആ ആവേശത്തിന്റെ ചില പ്രതികരണങ്ങൾ തന്നെയാണ് കാണാൻ കഴിഞ്ഞത്. കാരണം അവരെല്ലാം പറഞ്ഞിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്രയധികം വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്ന ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ രാജ്യത്തിന്റെ യശസ് ഉയർത്താൻ, ഭാരതത്തിന്റെ യശസ് ഉയർത്താൻ ഇത്രയധികം പ്രയത്നിച്ച ഒരു പ്രധാനമന്ത്രി, സമാനതകളില്ലാത്ത വ്യക്തിത്വം, അത് അധികമില്ല. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി വ്യത്യസ്തനാകുന്നു, കേന്ദ്ര സർക്കാർ വ്യത്യസ്തരാകുന്നു എന്ന കാര്യം തന്നെയാണ് പ്രധാനമായും അവരെല്ലാവരും തന്നെ ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, മറ്റൊരു കാര്യം പറഞ്ഞു, നേരത്തെ നമ്മളോട് സംസാരിച്ച ആളുകൾ പറഞ്ഞ ഒരു കാര്യം പൊതുവായി പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, അത് കേരളത്തിൽ നരേന്ദ്രമോദിജി ഇതുപോലെ പല ഘട്ടങ്ങളിലും വരികയാണെങ്കിൽ, നിരവധി തവണ കൂടി ഇനിയും വരികയാണെങ്കിൽ അത് വലിയ മാറ്റം കേരളത്തിൽ ഉണ്ടാക്കും. കാരണം കേരളം അത്രയധികം അദ്ദേഹത്തെ കാണാൻ വേണ്ടി കണ്ണുകൾ കൂർപ്പിച്ചിരിക്കുന്നു, കേൾക്കാൻ വേണ്ടി കാതുകൾ ഓർത്തിരിക്കുന്നു, അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വേണ്ടി മനസാന്നിധ്യത്തോടെ കാത്തിരിക്കുന്നു. അത് തന്നെയാണ് കേരളത്തിന്റെ പ്രത്യേകത, മാറുന്ന കേരളത്തിന്റെ പ്രത്യേകത അവിടെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ സ്ഥലത്തും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ അവിടെയെല്ലാം വലിയ സ്വീകരണം ലഭിക്കുന്നത്, അവിടെയെല്ലാം ആൾക്കൂട്ടം ഒരു ആരവമായി ഒഴുകിയെത്തുന്നത്. അവരിൽ ആദ്യഘട്ടത്തിൽ അവരിൽ പലർക്കും രാഷ്ട്രീയമില്ല, അവരിൽ ഇടതുമുന്നണിയുടെ പ്രവർത്തകരുണ്ട്, വലതുമുന്നണിയുടെ പ്രവർത്തകരുണ്ട്, അവരുടെ മറ്റു ഘടകകക്ഷികളിലെ കോൺഗ്രസിന്റെയും CPM-ന്റെയും മാത്രമല്ല ഘടകകക്ഷികളുടെ പ്രവർത്തകരുണ്ട്. അവരെല്ലാവരും തന്നെ ഈ ഒരു ശക്തിയിലേക്ക് എത്തുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരിൽ മുന്നിൽ നിൽക്കുന്നത് ദേശീയത മാത്രമാണ്. വലിയൊരു ആവേശത്തിലല്ലേ ഏട്ടാ നമ്മുടെ ഈ ഒരുക്കങ്ങളുടെ എല്ലാം?
തീർച്ചയായിട്ടും വമ്പൻ ആഘോഷമാണ്. ജനങ്ങൾ മുഴുവനും കാതോർത്തിരിക്കുകയാണ്, കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ വികസന കുതിപ്പിന് വേണ്ടിയിട്ട് എല്ലാ ആൾക്കാരും വലിയ താല്പര്യമാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ BJP മാത്രമല്ല, മറ്റുള്ള പല രാഷ്ട്രീയ കക്ഷികളും ഇവിടെ എത്തിയിട്ടുണ്ട്. പല ആളുകളും, നാട്ടുകാരും പലരും, എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ മതഭേദമന്യേ പല ആൾക്കാർ, എത്രയോ മുസ്ലിം സഹോദരങ്ങൾ തന്നെ ഈ വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
നല്ലൊരു എത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ ഭേദമന്യേ നമ്മളോടിപ്പോ സംസാരിച്ച അദ്ദേഹം അടക്കം പറഞ്ഞിരുന്ന ഒരു
അദ്ദേഹം അടക്കം ആൾക്കാരാണ്. ഈ ശരിക്കും പറയുന്ന നരേന്ദ്രമോദിയുടെ ഈ ഇന്ത്യയുടെ കുതിപ്പെന്ന് പറയുന്നത് തീരെ ചെറുതല്ല, അത് അഭിമാനിക്കാനുള്ളതാണ്. ഇന്ന് മൂന്നാം സ്ഥാനമാണെങ്കിൽ അടുത്ത 5 വർഷം ഭരിക്കുമ്പോൾ മറ്റുള്ള എല്ലാ രാജ്യത്തെയും കടത്തിവെട്ടിക്കൊണ്ട് ഇന്ത്യ ഒന്നാമതെത്തും എന്നുള്ളതിന് വേറെ യാതൊരു സംശയമില്ല.
സംശയമില്ല, തീർച്ചയായും അദ്ദേഹം പറഞ്ഞതുപോലെ ഇന്ത്യ ഒന്നാമതെത്തുക, ഇന്ത്യ ഒന്നാമതെത്തിക്കുക, അത് മാത്രമായിരുന്നു BJPയുടെ ലക്ഷ്യം, NDAയുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് രാജ്യം അടുത്തുകൊണ്ടിരിക്കുന്നു. ലോകരാജ്യങ്ങൾക്കിടയിൽ ഉയർത്തുന്ന കൊടി അത് ത്രിവർണ്ണ കൊടി തന്നെയായിരിക്കും, ഭാരതത്തിന്റെ കൊടി തന്നെയായിരിക്കും എന്ന ഉറപ്പ് രാജ്യത്തിന് നൽകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിയുന്നു എന്നത് തന്നെയാണ്. മാത്രമല്ല, ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏതാണ്ട് 50,000-ത്തോളം ആളുകൾ ഇവിടെ പങ്കെടുക്കുമെന്ന് പറയുന്നു. അതിൽ നിരവധി ആളുകൾ, ഏതാണ്ട് 2000-ത്തോളം പേർ വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിന്ന് BJPയുടെ ഭാഗമായി മാറിയ ആളുകളാണ്, BJPയിലേക്ക് വന്നിട്ടുള്ള ആളുകളാണ്. മാറുന്ന രാഷ്ട്രീയത്തിൽ BJPക്കൊപ്പമാണ് ഇനി തങ്ങളുടെ നിലപാടുകൾ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന്, CPM നിന്നും കോൺഗ്രസിൽ നിന്നും എല്ലാം രാജിവെച്ച് BJPയുടെ ഭാഗമായ ആളുകളുണ്ട്. പദയാത്ര ഓരോ സ്ഥലത്തും കടന്നു ചെല്ലുമ്പോൾ ആ കടന്നു ചെല്ലുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ആവേശപൂർവ്വം പങ്കെടുത്ത ആളുകളുണ്ട്. അവരുടെ എല്ലാം മനസ്സുകളിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇനി നിൽക്കേണ്ടത് ദേശീയതയ്ക്കൊപ്പമാണ്, ഇനി നിൽക്കേണ്ടത് വികസനത്തിനൊപ്പമാണ്, ഇനി നിൽക്കേണ്ടത് പുതിയ കാഴ്ചപ്പാടുകൾക്കൊപ്പമാണ്. ആ കാഴ്ചപ്പാടുകൾക്ക് ഞങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ ഒരു നേതാവുണ്ട്, ഞങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്. ആ രാഷ്ട്രീയ പാർട്ടിയെ ഞങ്ങൾ നെഞ്ചിലേറ്റുന്നു, ആ രാഷ്ട്രീയ നേതാവിനെ ഞങ്ങൾ നെഞ്ചിലേറ്റുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായി തന്നെ BJPക്ക് പിന്നിൽ അണിനിരക്കുന്നു കൂടുതൽ ആളുകൾ എന്നത് തന്നെയാണ്. അവരെല്ലാവരും ഇവിടെ വെച്ച് ഇവിടെ അണിനിരക്കും, ഈ കൂടുതലായി അണിനിരക്കും പുതുതായി പങ്കെടുക്കുന്ന ആളുകൾ.
ശരി, പ്രധാന സേവകനെ കാത്തിരിക്കുക തന്നെയാണ് അനന്ത.
ആ
ആവേശം അലതല്ലുന്നു. ആളുകളാണ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ തന്നെ ആ സ്റ്റേഡിയം നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നു. സ്ത്രീയും പുരുഷനുമൊപ്പം എല്ലാ തരത്തിലുള്ള ആളുകളും അവിടേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.